ഈ സമയത്താരാ ഫുട്ബോൾ കളിക്കുന്നേ? ഉം. ആ ആ, ഇവൻ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നോ? ആ, ഇവൻ എങ്ങനെ കളിക്കുന്നേ? കയ്യിലും തട്ടുന്നില്ല, കാലിലും തട്ടുന്നില്ല, ബോൾ തനിയെ ചാടുന്നുണ്ടല്ലോ. ഉം, ആള് ഭയങ്കര മോഡിലാ. ഞാനാ ചാൻസ് മിസ് ചെയ്തേ.
എങ്കിൽ ഇത്രയും വീരൊന്നും പാടില്ലടാ. പറ്റുന്ന എല്ലാ പരിപാടിയും ചെയ്തിട്ട് നീ ഇങ്ങനെ കല്ല് പോലെ ഇരിക്കല്ലേടാ പട്ടി. ഇതെന്ത് അന്യായമാടാ? സിലിണ്ടർ പൊക്കി ഇട്ടിട്ട് പോലും ബോഡി ബിൽഡറിനെ പോലെ വർക്കൗട്ട് ചെയ്യുക.
ഓ, ഇവൻ ഇവിടെ വെയിറ്റ് എടുത്തോണ്ടിരിക്കുന്നെ.
ഇന്ന് മിസ് ചെയ്തത് നാളെ പിടിക്കാം. വാടി പോവാം.
സമയം രാത്രി പതിനൊന്നര.
എടാ, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കടാ.
എന്താ കസ്റ്റമർ കെയറാ?
അതെ.
വയാഗ്ര കോൾ സെന്ററിൽ വിളിച്ചതിന് നന്ദി. How may I assist you?
അയ്യോ Ladies, എടാ ലേഡീസാണ്
Hello
എടാ, എന്ത് പറ്റി?
സംസാരിക്കുന്നത്. എന്ത് ചെയ്യും?
hello sir.
വേണ്ട വേണ്ട, കട്ട് ചെയ്ത് കട്ട് ചെയ്തേക്ക്. എടാ, ഒന്നും കൂടി വിളിക്കടാ.
വയ്യടാ.
ഇവനാണെങ്കിൽ അടങ്ങുന്നുമില്ല.
ഹലോ
എടാ പിന്നെ പെണ്ണാണ് എടുക്കുന്നത്.
എന്താടാ?
എന്ത് ചെയ്യടാ ഞാനിപ്പോ? എന്തെങ്കിലും ഒന്ന് പറയടാ പട്ടി, എനിക്ക് നാണാവടാ.
ഓ, വെറുതെ ആവശ്യമില്ലാതെ അടിക്കുകയും ചെയ്തു. ഇനിയിപ്പോ എന്താ ചെയ്യ? എടാ, അവസാനമായിട്ട് ഒന്നും കൂടെ ശ്രമിക്കടാ.
ഹലോ സർ, നിങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചാലും ഇവിടെ ലേഡീസ് ആണ് കോൾ അറ്റൻഡ് ചെയ്യുള്ളൂ. നിങ്ങൾ എന്തിനാ കോൾ സെന്ററിലേക്ക് കോൾ ചെയ്തിരിക്കുന്നത്?
അയ്യോ മാഡം, ഞങ്ങളുടെ കാൾ സെന്ററിലെ പ്രശ്നം മാഡം. അതുകൊണ്ടാണ് നിങ്ങളുടെ കാൾ സെന്ററിലേക്ക് വിളിച്ചത് മാഡം.
എന്ത്
നിങ്ങളുടെ ഡിലേ സ്പ്രേ അടിച്ച് നാല് മണിക്കൂറായി. എന്തൊക്കെയോ ട്രൈ ചെയ്ത് നോക്കി മാഡം, ഒന്നും സെറ്റ് ആവുന്നില്ല.
എന്തൊക്കെയാന്ന് വെച്ചാൽ എന്തൊക്കെയാ ട്രൈ ചെയ്തത്?
ബോളും കൊണ്ട് അടിച്ചു നോക്കി,
ആ
ആ
സിലിണ്ടർ തൂക്കിയിട്ട് നോക്കി അതില്,
ആ
ആ
എന്നിട്ടൊന്നും ഇറങ്ങുന്നില്ല.
ഇതിനൊന്നും ഇത് അടങ്ങില്ല. നിങ്ങൾക്കിപ്പോ രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഫസ്റ്റ്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ആ ആ കഴിഞ്ഞു മാഡം.
വളരെ നല്ലത്. നിങ്ങളുടെ ഭാര്യയുടെ കാലോ കയ്യോ പിടിച്ചായാലും.
അയ്യോ മാഡം, നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ പറയൂ.
ഹലോ, ഇതിനൊക്കെ ആയിരത്തെട്ട് ഓപ്ഷനുകളുണ്ട്. ബുക്ക്, സി ഡി, ഫോട്ടോ. ഇനി അങ്ങനെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആരെയെങ്കിലും മനസ്സ് വിചാരിച്ച് അടിച്ചു തള്ളു.
എടാ ബുക്കും പേപ്പറൊക്കെ ഇപ്പൊ എവിടെ പോവാടാ? മാഡം, നിങ്ങളുടെ ഫോട്ടോ ഒന്ന് അയച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളത് ഉപയോഗിച്ചോളാം മാഡം.
പോടാ ലൂസ്.
ഡാടാ, നീ എന്തിനാ അവളോട് ഫോട്ടോ ചോദിക്കാൻ പോയത്? അവളിപ്പോ കട്ട് ചെയ്തു.
എന്ത് ചെയ്യാനാടാ, ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യ? ഓ
ആളിയാ, നമുക്ക് നെറ്റിൽ പോയി സെർച്ച് ചെയ്തെടുത്താലോ?
ഡാ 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 അത് കണ്ട് അറസ്റ്റ് ചെയ്തടാ.
അയ്യോ, നമ്മൾ ബാങ്കോക്കിലല്ലേ, ഇവിടെ അറസ്റ്റ് ഒന്നും ചെയ്യില്ല.
അത് ശരിയാ, കാണാം കാണാം കാണാം.
അയ്യോ, നമ്മുടെ ടവറിലാണ് സിഗ്നൽ ഉള്ളേ, ഇതിന് സിഗ്നൽ ഇല്ലടാ ഇവിടെ.
എടാ എന്താടാ? എവിടെ നോക്കട്ടെ. ഡാ കിട്ടി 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 കിട്ടി, വാ വാ വാ.
എന്തുവാടാ നോക്കുന്നത്? കിട്ടുന്നുണ്ടോ? എടാ കിട്ടിയോ?
എടാ, ഒന്ന് മിണ്ടാതിരിക്കോ, ഒന്ന് തന്നാലുണ്ടല്ലോ.
ഓ കിട്ടിയോ? നല്ല പോലെ നോക്കിക്ക, പൊക്കി നോക്ക്, നന്നായിട്ട് നോക്ക്, പൊക്ക്.
ഓ, ഇത് കിട്ടുന്നുമില്ല. ഡാടാ, അവിടെ ഇവിടെ ഇവിടെ കിട്ടുന്നുണ്ട്. വാടാ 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 വാടാ.
ഉണ്ടോ ഉണ്ടോ? അയ്യോ, ആ കിട്ടിയോ? കിട്ടിയോ? ഏ അളിയാ കിട്ടിയോടാ? ഏ
എടാ, ഇതും വീടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
എന്തുവാ ഇത്? ഗുഹയോ?
ഇത് പോകുന്നത് കണ്ട ഒരു ഗുഹയെ പോലെയുണ്ടല്ലോ.
അളിയാ സിഗ്നൽ കിട്ടിയോ?
എടാ, ഞാൻ കിട്ടിയാ പറയില്ലേ, എന്തെങ്കിലും വിളിച്ച് പറയില്ലേ.
ഓ എന്തുവാടാ ചെയ്യുന്നത്? ഇപ്പൊ ഇത് സിഗ്നലിന്റെ റേഞ്ച് നമ്മുടെ ടവറിനാണെങ്കിൽ സിഗ്നൽ. അയ്യോ എടാ എന്തുവാടാ ഇത്? എൻ്റെ പൊന്നോ ഇരുട്ട്. എടാ എടാ നോക്ക്, നീ ഒന്ന് നോക്കിക്കേ. ഇതെന്തുവാടാ ഇത്?
എടാ, റൂം നോക്കണോ ടവർ നോക്കണോന്ന് യാതൊരു പിടിയില്ല.
പഴംപൊരി
എടാ, രണ്ടാമത്തെ പോയിന്റ് കിട്ടിയടാ.
ഫുൾ സിഗ്നൽ കിട്ടി, ഇങ്ങോട്ട് നോക്ക്.
എവിടാ? ആ
ഇങ്ങോട്ട് നോക്ക്.
എടാ,
സിഗ്നൽ, നല്ല സിഗ്നൽ. ആ അളിയാ ഫുൾ സിഗ്നലാടാ. Use it, use it well.
ഇവളുടെ പേരെന്താടാ?
<laughs>
ഞാൻ വന്നു, ഞാൻ തിരിച്ചു വന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അടങ്ങാത്ത കാമത്തോടെയാണ് ഞാൻ ദഹിച്ചത്. അതേ കാമത്തോടെ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ കാമപ്രേതം.
രണ്ടാം ദിവസം രാവിലെ എട്ട് മുപ്പത് മണി. പ്രേതത്തെ ഉണർത്തിയത് അറിയാതിരിക്കുന്ന ഹൗസ് മേറ്റ്സ്.
അതാ കണ്ടോ അളിയാ, രാത്രി നമ്മളെ കരയിപ്പിച്ചിട്ട് ഇവളന്മാരിപ്പോ എന്ത് കഴിച്ചോണ്ടിരിക്കുന്നെന്ന്.
അളിയാ, നമുക്കത് മാറ്റി ക്രിയേറ്റ് ചെയ്യാം. വാ.
Baby
Hi, good morning.
Good morning baby.
Hi.
പഴം നല്ല ഇഷ്ടം തോന്നുന്നല്ലോ.
യാ.
അളിയാ, എൻ്റെ ആളിൻ്റെ ചിരി കുറച്ച് കൂടുന്നുണ്ടല്ലോ.
എൻ്റെ ആള് പഴം കഴിക്കുന്ന സ്റ്റൈൽ നോക്കടാ.
നിന്റെ ആള് വാഴപ്പഴം കഴിക്കുന്നതിന് അങ്ങനെയാണെങ്കിലേ എൻ്റെ ആള് കഴിക്കുന്നത് കണ്ടു നോക്ക്.
ഓ അടിപൊളി അളിയാ, ഇവളുമാര് രണ്ടുപേരും അടിപൊളി മൂഡിലാണെന്ന് തോന്നുന്നു. മിസ് ചെയ്യാണ്ട് ഇത് യൂസ് ചെയ്തേക്കണം.
അളിയാ, എൻ്റെ ആള് സിബില് കൈവയ്ക്കുന്നു.
അളിയാ, അതിൻ്റെ ആള് ലേറ്റാ. ഇവിടെ പരിപാടി തുടങ്ങിയിട്ട് കാലം കുറേ. അളിയാ ഒരുപാട് ചെയ്യാണ്ടിരുന്നെന്ന് തോന്നുന്നു. നല്ല ഹാർഡായിട്ടാ.
പല്ല് തട്ടാതെ നോക്കണേ.
കഴിക്കലേ കഴിക്കലേ.
ആ ആ ആ ആ.
എന്ത് പറ്റി? എന്താ പറ്റി?
എന്താ ഇവളന്മാര് ഇവിടെ? അപ്പൊ താഴെ ആരാ? പ്രേതം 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 പ്രേതം.
പ്രേതം, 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 പ്രേതം.
അയ്യേ, ഛെ, ഛെ, ഥു.
എന്താണ് ഈ അവളുമാര് തുപ്പിട്ട് പോണത്?
അറിഞ്ഞൂടടാ. കഷ്ടം കഷ്ടം.
വൃത്തികേട്.
രാവിലെ പത്ത് മണി.
ഇവളന്മാരൊക്കെ വെറുതെടാ ഭാര്യ എന്ന് പറയുന്നിരിക്കുന്നേ. ഒന്ന് ഭക്ഷണം പോലും ഉണ്ടാക്കി തരുന്നില്ലല്ലോടാ. ഇവളന്മാരൊക്കെ കല്യാണം കഴിച്ചിട്ട്
മൊബൈൽ സിഗ്നൽ എന്നെ കിട്ടുന്നില്ല.
ഫോൺ സിഗ്നൽ ഇപ്പൊ ആവശ്യമാണോടാ? ഇവിടെ ആവശ്യമുള്ള സിഗ്നൽ വരെ കിട്ടിയിട്ടില്ല ഇതുവരെ. എന്തുവാടാ കഴിക്ക് ഇന്നാ.
Thank you.
ഞാൻ പറഞ്ഞിട്ടെന്ത്? അല്ല നീ കഴിച്ചോ. കുന്തത്തിന് എന്ത് പറ്റിയതാന്ന് ഒന്ന് വന്ന് തൊലയ്ക്ക്.
ഡാ അത് താടാ. ഒരു സാധനം കുറേ ദിവസം യൂസ് ചെയ്തില്ലെങ്കിലേ ഇതുപോലെ ഫ്രീസ് ആയിരിക്കും.
കറക്റ്റായ സംസാരം തന്നെ. കറക്റ്റാ.
നാല് തവണ കുലുക്കി ഇങ്ങനെ അമർത്തിയ.
നാല് വർഷം കുലിക്കാൻ വരും എന്ന് പറഞ്ഞിട്ട് കുലുക്ക്. ഏടാ ഇത് ഇങ്ങനെ ഒന്നും അല്ലടാ.
എന്താണ് നീ മുഴുവനും പുറത്തു തെറിപ്പിച്ചല്ലോ?
അറിയാണ്ട് അമ്മയ്ക്ക് അതാ തീർന്നു പോയടാ. എന്ത് ചെയ്യും?
ഒരുപക്ഷെ ഇവർ രണ്ടുപേരും ഗേ ആയിരിക്കോ?
ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലടി.
ആ, ചെലപ്പോ കളിക്കുന്നതായിരിക്കല്ലേ. വാ.
തൊടാൻ കിട്ടിയില്ലെന്ന് വിചാരിച്ചപ്പോ ഞക്ക തന്നെ യോഗമായി പോയി.
ഇല്ലടി, ഞാൻ കോളേജ് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിച്ചതാണ്. പക്ഷേ അവരങ്ങനൊന്നും അങ്ങനെ ഇല്ലെന്നാ പറഞ്ഞത്.
ഞാനും ചോദിച്ചിട്ടുണ്ടടി കോളേജില്.
ആ, അങ്ങനെയൊക്കെ പറഞ്ഞു.
അവർക്കൊന്നും അറിയില്ലെന്നാ പറഞ്ഞതടി.
ഏ
ഏ ഉം, ഛെ.
ഛേ.
സമയം വൈകുന്നേരം ആറ് മുപ്പത് മണി. തന്റെ ഭർത്താക്കന്മാരെന്ന് സംശയിക്കുന്ന ഭാര്യമാർ.
ഏയ് ചോദിക്കേ,
നിങ്ങൾ രണ്ടുപേരും എന്തിനാ സ്പ്രേ അടിച്ചേ?
സ്പ്രേയോ? ആളിയെ നീ തന്നെ പറഞ്ഞേക്ക്.
ആ
അത് പിന്നെ ഫസ്റ്റ് ടൈം അല്ലേ, പെട്ടെന്ന് വന്നാലോ നാണക്കേടാവൂലേ. സ്പ്രേ അടിച്ചാ കുറേ നേരം ചെയ്യാൻ പറ്റുമെന്ന് നെറ്റിൽ ഇട്ടിരുന്നു, അതുകൊണ്ടാ അടിച്ചത്.
എന്നാ ശരി, നമുക്ക് ഡ്രിങ്ക്സ് കഴിക്കാം.
കള്ളോ?
ആ,
കള്ളു കുടിച്ചാ തെറ്റല്ലേ?
ആ ആ
കള്ളായാലും കയ്യായാലും ഓവറായിട്ട് അടിച്ചാലാ തെറ്റ്.
അയ്യോ ആ
അളവിൽ കുടിച്ചാ അമൃത.
ഉം.
ആ പിന്നെന്താ,
അടിപൊളി മോളെ ചക്കര. കണ്ടില്ല എൻ്റെ ആളിന്റെ പവറൊക്കെ.
പക്ഷേ ഞങ്ങൾക്ക് മദ്യപിച്ച് ശീലല്ലല്ലോ.
ആ
ആ ആ
നമ്മൾ കുടിക്കാത്ത കള്ളുണ്ടോടാ പട്ടി, എന്തിനാ നോണ പറയുന്നേ?
ഡാ, ഇതിന് പേര് റൊമാൻസ് ആണ്, ഫോളോ ചെയ്യേ.
ആ ഓക്കെ ഓക്കെ, കണ്ടിട്ട് ഞാനും കുടിക്കത്തില്ല.
ഞങ്ങൾക്ക് മദ്യപിച്ച് ശീലമല്ല, അതുകൊണ്ട് എങ്ങനെയാ കുടിക്കാന്ന് അറിയില്ല.
ഉം. ഞങ്ങള് പഠിപ്പിച്ചു തരാം. മദ്യം ഇങ്ങനെ ഗ്ലാസ്സിലൊഴിച്ച് നമ്മുടെ വിരൽ കൊണ്ട് ഇതിങ്ങനെ എടുത്ത് ഒരു സിപ്പ് ഇങ്ങനെ കുടിക്കണം. ഒരു കടി. ആ.
കള്ളൊരു സിപ്പ് കുടിച്ചിട്ട് അച്ചാറിങ്ങനെ വിരൽ തുമ്പിലെടുത്തിട്ട് അങ്ങനെ തന്നെ ഇങ്ങനെ നാക്കിലിങ്ങനെ വെച്ചാലേ ഇങ്ങനെ ഇരിക്കും.
ഇതെന്തിനാടാ നശിപ്പിക്കുന്നത്? ഇത് നമ്മളല്ലേ റെഡിയാക്കണ്ടേ?
പിന്നെന്താ അവളുമാരുടെ വിചാരം നമ്മൾ പ്രേതത്തിനെ പേടിച്ച് വന്നതല്ല എന്നായിരിക്കും. ദേഷ്യം പിടിച്ചിട്ട് വയ്യ.
അളിയാ, ആദ്യം ഇതൊക്കെ വിട്. ആ പ്രേതത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ആദ്യം അതിന് ഐഡിയ പറ.
സ്കൂള്, കോളേജ്, എല്ലാ സ്ഥലത്തും നമ്മളെ ഗേ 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 എന്നാണ് പറയുന്നത്.
എന്ത്
ഇതെല്ലാം കടന്ന് കല്യാണം കഴിഞ്ഞ് വീട്ടിൻ്റെ അകത്തേക്ക് വന്നാൽ ഈ പ്രേതം പോലെ നമ്മളെ ഗേ എന്നാണ് പ്രൊജക്ട് ചെയ്യുന്നത്. പിന്നെ എങ്ങനെ ദേഷ്യം പിടിക്കാതിരിക്കുക?
അളിയാ, ഇത്ര ദേഷ്യപ്പെടില്ലടാ. നമ്മൾ ദേഷ്യപ്പെടുന്നത് കൊണ്ട് നമ്മൾ കാര്യം വിചാരിക്കുന്ന നടക്കില്ല. അളിയാ ഒന്ന് റിലാക്സ് ആവടാ. ഞാൻ നോക്കിയേ, ഒരു സൂപ്പർ ഐഡിയ ഉണ്ട് എൻ്റെ അടുത്ത്. അളിയാ, ദേഷ്യം നമ്മുടെ അകത്തുണ്ടെങ്കിൽ അത് പ്രശ്നമാടാ. അത് ഏതെങ്കിലും ഒരു വഴിയിൽ ഇറക്കി വെക്കണോടാ.
എവിടെ പോയി ഇറക്കി വെക്കാനാ? സ്കൂളിലെടുത്തും ഫോട്ടോ എടുത്തല്ലേ, അവൻ്റെ അടുത്ത് പോയി ഇറക്കി വെക്കട്ടെ. തൊട്ടടുത്ത വീട്ടിലെ ഒരു പെണ്ണും നമ്മളായിട്ട് ഉണ്ടാക്കിയില്ലേ, അവളുടെ അടുത്ത് പോയി ഇറക്കി വെക്കട്ടെ. അല്ലെങ്കിൽ ഈ പ്രേതത്തിനടുത്ത് പോയി എല്ലാം ഇറക്കി വെക്കട്ടെ. പൊട്ടനെ പോലെ സംസാരിക്കില്ലേ?
എടാ, നിന്റെ ദേഷ്യം പോവാൻ ഞാൻ നിനക്ക് മൂന്ന് ഓപ്ഷൻ തരാം. എന്തെങ്കിലും ചൂസ് ചെയ്യേ. നിനക്ക് ഫസ്റ്റ് ഓപ്ഷൻ എടുത്തോണ്ട് വരാമേ. നിന്റെ ദേഷ്യം മാറാനേ ഈ തലവേണയിൽ ഈ കത്തി ഇങ്ങനെ എടുത്തിട്ട് കുത്തു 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 കുത്തിയിട്ട് ആ ദേഷ്യം അങ്ങോട്ട് കളഞ്ഞേ. അങ്ങനെ ഇല്ലെങ്കിൽ അതാ ഓപ്ഷൻ ടു, സോഫ്റ്റ് ബോൾ. ഈ സോഫ്റ്റ് ബോൾ നീ ഉപയോഗിക്കാം. എങ്ങനെയാന്ന് വെച്ചാൽ ഈ ബോൾ എടുത്ത് ഇതാ ഇങ്ങനെ അമക്കി അമക്കി എടുത്ത് അമക്കി എടുത്ത് അത് നമ്മുടെ ദേഷ്യം മാറിപ്പോടാ. അങ്ങനെയും മാറിയില്ലെങ്കിൽ ഓപ്ഷൻ ത്രീ സിമ്പിൾ. ഈ വെള്ളം എടുത്തിട്ട് ഫുള്ളായിട്ട് കുടിക്കണോടാ. എന്നിട്ട് ദേഷ്യം ഇറങ്ങിയില്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തലവഴി ഒഴിച്ച് നല്ലപോലെ കൂളാക്കി എടുത്തേക്കണോടാ. ആ സൂപ്പർ അളിയാ, സൂപ്പർ അളിയാ, കമോൺ കമോൺ, സൂപ്പർ അടി അങ്ങനെ come on, you can man, you can. ആ കൊല്ല്, അവിടെ കുത്ത്, കുത്തിക്കൊല്ല്. ആ ആ യെസ് യെസ്, കമോൺ, കൊല്ലുകളാ.
എനിക്ക് മാത്രമേ ദേഷ്യമുള്ളൂ, നിനക്ക് ദേഷ്യമല്ലേ?
ആ നമ്മൾ തന്നെയാ.
വാ വാ, വന്ന് ഒരുമിച്ച് കുത്താ, വാ കുത്ത്, ആ ആ കുത്ത്, അങ്ങനെ തന്നെ, ആ കുത്ത്, ആ അങ്ങനെ തന്നെ, ആഞ്ഞു കുത്ത്, വാ കുത്തടാ, കുത്ത്, ആ കുത്തടാ,
യെസ്, ആ കൊല്ല് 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 കൊല്ല്. ആ യെസ്, ആ ആ ആ ആ അങ്ങനെ ആ ആ പറ്റും. ആ ഇതിനെ കൊണ്ട് more force, come on, you can, force force. ആ അത് ചത്ത്. നിന്റെ ദേഷ്യം പോയോ?
ഇല്ല, ആ കുത്ത്, അങ്ങനെ തന്നെ, ആ കുത്ത്, അങ്ങനെ തന്നെ.
കുത്തടാ, കുത്ത കുത്ത് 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 കുത്ത്.
എടാ മാറാ. പൂജ, നീ വിചാരിക്കുന്ന പോലെ
അയ്യേ, ഞങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾ രണ്ടുപേരും ഗേ ആണ്.
പൂജ, ഞങ്ങളെ വിശ്വസിക്ക്. ഈ വീടിനകത്തൊരു പ്രേതമുണ്ട്. എടാ പറയടാ.
അതെ, ഇവിടെ ഒരു പ്രേ
നിർത്തടാ. നമ്മള് ബെഡ്റൂമിൽ വന്ന് നമ്മളെ മൂടാക്കിയിട്ട് നിങ്ങൾ ഇവിടെ വന്ന് ചെയ്യുന്നല്ലേ? ആ, definitely you are a gay.
ആ No Priya
Yes you are. നിർത്ത്.
ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവളുടെ കല്യാണാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ പറ്റിച്ചില്ലേ?
പൂജ അങ്ങനെയല്ല.
ഞങ്ങൾ നാളെ രാവിലെ തന്നെ തിരിച്ചു പോകും.
പൂജ
Priya Priya Priya
വിട്.
പൂജ ഞാൻ പറയുന്നൊന്ന് cake.
Priya Priya അങ്ങനെയല്ല, ഞാൻ ഗേ അല്ല Priya, please Priya please Priya Priya Priya.
നിങ്ങൾ രണ്ടുപേരും തന്നെ ഒന്നിച്ചോ, അതാ നല്ലത്. വിട്.
അവനവൻ്റെ ഒരു ഐഡിയും.
എടാ എടാ എങ്ങോട്ടാടാ ഈ പോണ? എടാ
പൂജ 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 പൂജ.
പൂജ, പൂജ,
എന്ത് ചെയ്യാനാണോ എന്നാന്നറിയില്ല. എല്ലാം റെഡിയാക്കി എന്നിട്ട് ആ ആ, ആ, ഐ, എ, എടി, അയ്യോ, എൻ്റെ വൈഫി വൈഫി ബേബി, ഞാൻ വേണോ? എ, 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 വാ വാ വാ, നീ വാടി വാ.
ഞാൻ വരട്ടെ?
ഞാൻ എത്ര പറഞ്ഞതാ, ആരെങ്കിലും വിശ്വസിച്ചോ? വാടി, പെട്ടെന്ന് വാ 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 വാ
പൂജ,
വാ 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 വാ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ആരും വിശ്വസിക്കില്ലത്. ഇതാ ഇവൻ ഇവിടെ കിടക്കുന്ന കണ്ടില്ലേ? വേണ്ട, ഞാൻ ആദ്യം വാ വാ വാ, കേറ് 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 വാ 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 വാ.
എടാ തല ആദ്യം പുറത്തേക്ക് വിട്.
എടാ
വർഷങ്ങൾക്ക് മുൻപ് ഞാനും എന്റെ ഭർത്താവും ആദ്യരാത്രിയിൽ തന്നെ ഒരു സുഖവും അനുഭവിക്കാതെ അഗ്നിയിൽ എരിഞ്ഞടങ്ങി.
പാവാടാ.
കത്തിയെരിഞ്ഞത് വീട് മാത്രമല്ല, എന്റെ ആശയം കൂടിയാണ്. ഒരു പെണ്ണ് കന്യകയായിട്ട് മരിക്കുന്നത് എത്ര വലിയ ദ്രോഹമാണെന്നറിയോ? അന്നു മുതൽ ഇന്ന് വരെ അടങ്ങാത്ത ആഗ്രഹത്തോടെ ഞാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇവിടെ വരുന്ന ഒരുത്തൻ പോലും വെർജിൻ അല്ല. കാത്തിരുന്ന് കിട്ടിയത് നിങ്ങളെയാണ്.
നമ്മള്
നിങ്ങൾ ഒരുത്തന് മാത്രമേ എന്റെ ആഗ്രഹം നിറവേറ്റാൻ സാധിക്കൂ. അതുവരെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വിട്ട് പുറത്തു പോകാൻ സാധിക്കില്ല.
ഏയ്, പൊട്ടിക്കഴുതനെ പോലെ സംസാരി, വായടക്കടി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് വളർന്ന് ഒരുമിച്ച് തന്നെ എല്ലാം ചെയ്യണമെന്ന് വിചാരിച്ച് രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് ഇവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഒരാളെ ചൂസ് ചെയ്യുന്നു പറഞ്ഞാൽ ഒരാറ്റ
എടാ ഒരു മിനിറ്റ്. എടി, നിനക്ക് വേണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ചെയ്തോ, അല്ലെങ്കിൽ നിനക്ക് ഒരു കുന്തം കിട്ടില്ല. പോ, നമ്മളൊക്കെ പുലിയല്ലേ.
സൂപ്പർ സൂപ്പറല്ലേ നീ അളിയനടാ.
ഓഹോ, അങ്ങനെയോ?
ആ.
മറ്റൊന്നുകൂടി അറിഞ്ഞോളൂ, എന്റെ കൂടെ ശരീരം പങ്കിടുന്നവൻ മരിച്ചു പോകുന്നതാണ്. ഇപ്പൊ പറയടാ, വരുന്നുണ്ടോ?
ഓടാനും പറ്റില്ല, ഒളിയാനും പറ്റില്ല. I will be watching.